ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ കുറച്ച് പച്ചക്കറി തൈകളാണ് കേട്ടോ ഇതൊക്കെ. മുളകിൻ്റെ തൈകളും അതുപോലെ കോളിഫ്ലവർ, തക്കാളി, വെണ്ട, ഇത്രയും തൈകളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഗ്രോ ബാഗിൽ നടുന്നത് എന്ന് നോക്കാം. അപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഗ്രോ ബാഗ് ഇതാ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിന് വെള്ളം വാർന്നു പോകാനുള്ള ഹോളിട്ട് കൊടുക്കണം. ഹോളില്ലെങ്കിൽ ഹോളിട്ട് കൊടുക്കേണ്ട. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുറച്ച് പൊട്ടി മിക്സ് ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് നമ്മുടെ വീട്ടിൽ പറമ്പിൽ നിന്നും ടെറസിൽ നിന്നൊക്കെ അടിച്ചു വാരി എടുത്ത് വെക്കുന്ന കരിയിലകളുണ്ടല്ലോ, മുക്കാൽ ഭാഗത്തോളം നമുക്ക് നിറച്ചു കൊടുക്കാം. ഞാനിവിടെ കൂടുതലും ഗ്രോ ബാഗ് നിറക്കുമ്പോൾ ഇതുപോലെ കരിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് പൊട്ടി മിക്സ് ഇട്ട് കൊടുക്കാറ്. അപ്പം നല്ല രീതിയിൽ തന്നെ കരിയില ഇട്ട് കൊടുത്താൽ ഈ കരിയില പൊടിഞ്ഞ് നല്ലൊരു വളമായി മാറുകയും ചെയ്യും. നമ്മുടെ ചെടികൾക്ക് വേരോടാനൊക്കെ വളരെ എളുപ്പമാണ്. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ച പൊട്ടി മിക്സ്, അതായത് കുമ്മായമൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണിൽ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്കൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ച പൊട്ടി മിക്സാണ് കേട്ടോ അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുത്തത്. ഇത്രയും മതി. പിന്നെ നമുക്ക് തൈയൊക്കെ നട്ട് കൊടുത്ത് ചെടി വളർന്നു വരുന്നതിനനുസരിച്ച് വീണ്ടും വളവും മണ്ണും ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പതാ നല്ല രീതിയിൽ തന്നെ ഉണങ്ങിയ കരിയില ഇട്ടു, പൊട്ടി മിക്സ് ഇട്ട് കൊടുത്തു. ഞാനിവിടെ നടാനായിട്ട് പോകുന്നത് ഒരു തക്കാളിയുടെ തൈയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് രണ്ട് തൈയാണ് കേട്ടോ ഞാനിതിൽ നടാനായിട്ട് പോകുന്നത്. വലിയ ഗ്രോ ബാഗ് ആയതുകൊണ്ട് നമുക്ക് രണ്ടും മൂന്നും തൈകളൊക്കെ വെച്ച് കൊടുക്കാം. നമ്മൾ തക്കാളി തൈ നട്ട് കൊടുക്കുമ്പോൾ അത്യാവശ്യം നല്ലപോലെ താഴ്ത്തിയിട്ട് വേണം നട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ നനച്ച് കൊടുത്ത് ഒരു തണലുള്ള ഭാഗത്തോട്ട് ഇതിനെ മാറ്റി വെക്കണം. വേരൊക്കെ പിടിച്ചു വന്നതിന് ശേഷം നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്തോട്ട് മാറ്റി വെക്കുക.